ഹിന്ദി നടിയും മോഡലുമായിട്ടുള്ള ഷെഫാലി ജറിവാലയുടെ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, അതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ചർച്ചകൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ രൂപപ്പെടുകയാണ്. നമ്മുടെ മലയാള മാധ്യമങ്ങളൊന്നും ഇത് സീരിയസ് ആയിട്ട് ഈ വിഷയത്തെ എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അവർ 42 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അവർക്ക്. ബാബ രാംദേവ്, യോഗ ഗുരുവായിട്ടുള്ള ബാബ രാംദേവ് ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു കമൻറ്റ് നടത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ എങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്? അതിൻ്റെ നല്ലതും ചീത്തയായിട്ടുള്ള വശങ്ങൾ ഇല്ലേ അതിൽ?
ബാബാ രാംദേവ് പറഞ്ഞേക്കണ ആ പ്രസ്താവന ഞാൻ വായിച്ചു. അതിലൊരു നല്ല വശമുണ്ട്. ആ നല്ല വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഈ പറയുന്ന ആൻറ്റി ഏജിങ്ങിനും പലതരത്തിലുള്ള മരുന്നുകളുമൊക്കെ ഉപയോഗിക്കുന്നു. അതല്ല ചെയ്യേണ്ടത്, അദ്ദേഹത്തെ പോലെ ചുറുചുറുക്കായിട്ടിരിക്കണം എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇപ്പോഴത്തെ കാലത്തുള്ള ആളുകൾ ഈ ഭ്രമം കൊണ്ട് ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ അത് പറയുന്നത് ബാബാ രാംദേവ് ആണെന്നുള്ളതാണ്. കാരണം ബാബാ രാംദേവ് ഇക്കാലത്ത് ഉള്ള ഒരു ഹിന്ദുത്വ നെറേറ്റീവിനനുസരിച്ച് ഒരു ബിൽഡ് ചെയ്യുകയും അങ്ങനെ ആ ബിൽഡ് ചെയ്യുന്ന ബിസിനസ് 2000 കോടിയിലെത്തിക്കുകയും അത് ആയുർവേദവും നമ്മുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടതൊക്കെയാണെന്ന് പറഞ്ഞ് കള്ളം പറയുകയും പിന്നെ പല പ്രൊഡക്റ്റുകളും സുപ്രീം കോടതി എടുത്ത് ചവറ്റുകുട്ടയിലിടുകയും ഇത് ഇത്തരത്തിലുള്ള പരസ്യം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ വിവാദം ഉണ്ടാകുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്.
പരസ്യത്തിൻ്റെ പേരിൽ.
അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് ആദ്യം പറയാനുള്ളത്, ബാബാ രാംദേവ് ഇത് ഷെഫാലിയുടെ കാര്യത്തിൽ ഉപദേശമുണ്ട്. ആ ഉപദേശം പോലും എന്ന് പറഞ്ഞൊരു മാർക്കറ്റിംഗ് ടൂളായിട്ടാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഉപദേശത്തിന് പകരം അദ്ദേഹം ശരിക്കും കണ്ണാടി നോക്കി പറയേണ്ടതാണ് ഒന്ന്. പിന്നെ ബാബാ രാംദേവ് 60-ാമത്തെ വയസ്സിലും യോഗ ഗുരുവായിട്ടിരിക്കുന്നു. അദ്ദേഹം വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡിയുള്ള ഒരാളാണ്, അതൊക്കെ കറക്റ്റാണ്. പക്ഷേ ആ സമയത്തും അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? അദ്ദേഹം സ്വന്തം പ്രൊഡക്റ്റുകളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ബിസിനസ്സിന് വേണ്ടി ഇത്തരത്തിൽ ആളെ കൊല്ലുന്ന നിരവധി പ്രൊഡക്റ്റുകൾ ഉണ്ടാവുകയും അതിലേക്കൊക്കെ ആളുകൾ വന്നുപെടുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ബേസ് എന്താണെന്ന് ഗൗതത്തിനറിയാമോ? ബേസ് ഇന്ത്യൻ സമൂഹത്തെ തന്നെ ഒരു കമ്പോളമായിക്കൊണ്ട് നമ്മുടെ സൗന്ദര്യ ബോധങ്ങളെ തന്നെ മാറ്റി എഴുതിയതാണ്. ഇത് നമ്മുടെ ജനത്തിനൊന്നും അറിയില്ല. യഥാർത്ഥത്തിൽ ഇവിടെ സുഷ്മിത സെന്നും ഐശ്വര്യ റായും ഒക്കെ ലോകസുന്ദരി പട്ടമൊക്കെ നേടുമ്പോൾ അതൊക്കെ ഒരു വലിയ മാർക്കറ്റിംഗ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു മുമ്പ് തടിച്ചിരുന്നാൽ നമുക്ക് വലിയ അപകർഷതാബോധം ഉണ്ടായിരുന്നില്ല. തടിച്ചിരുന്നാൽ അപകർഷതാബോധം നമുക്ക് മെലിയേണ്ടതാണ് എന്ന് പറഞ്ഞ് കരീന കപൂർ ഒരിക്കൽ പറഞ്ഞത് ഓർക്കണ്ട. അതായത് അവർ സീറോ സൈസിലേക്കാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് വലിയ തോതിൽ പരിശ്രമം നടത്തുകയും ഏറ്റവും ഒടുവിൽ അവർ ശരീരം തളർന്ന് കുഴഞ്ഞു വീഴാവുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ടെന്നാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത്തരത്തിൽ പല നടന്മാരും നടിമാരും പോലെയുള്ള ഈ ഗ്ലാമർ വേൾഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് അകപ്പെട്ടു പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരി.
അത് കറക്റ്റാണ്. പിന്നെ ഒരു കാര്യം കൂടി, ആ നടന്മാരും നടികളും മാത്രമല്ല അകപ്പെട്ടു പോകുന്നത്. ഇപ്പം സിക്സ് പാക്ക് ഉണ്ടാകണം എന്ന് പറയുന്നൊരു കാര്യം, അതിനോടനുബന്ധിച്ച് ട്രെഡ്മില്ലുകൾ ഉണ്ടാകണം, വെളുത്തിരിക്കണം, കഷണ്ടി എന്ന് പറയുന്ന ഒരു പരസ്യം നിങ്ങൾ ഓർക്കുണ്ടാവും.
നല്ലൊരു ഭർത്താവാണ്, പക്ഷെ കഷണ്ടി ഉള്ളത് കൊണ്ട് ഞാൻ എന്തിനാ അദ്ദേഹത്തെ വേണ്ടെന്ന് വെക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, കഷണ്ടിയുള്ള ആളെ മുടി ഫിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, കൊണ്ടുവരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങളിലൂടെ നമ്മുടെ സൗന്ദര്യബോധത്തെ മാറ്റിയെടുത്തു. ഈ സൗന്ദര്യബോധത്തെ മാറ്റിയെടുക്കുമ്പോൾ അത് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബിസിനസ്സാണ്. ഞാൻ വേണമെങ്കിൽ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് പറയാം. ഇപ്പോൾ വെളുക്കാനുള്ള ക്രീം മാത്രം ഏറ്റവും കുറഞ്ഞത് 50,000 കോടി രൂപയുടെ ഇവിടെ വിറ്റ് ഒഴിയുന്നത്. 50,000 അല്ല, 5 ലക്ഷം കോടി രൂപയിലധികമാണ് വിറ്റഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു ഇര മാത്രമാണ് ഈ പറയുന്ന ഷെഫാലിയെ പോലെയുള്ള ആളുകൾ വരുന്നത്. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം.
യഥാർത്ഥത്തിൽ ഷെഫാലി 42 വയസ്സിലാണ് മരിച്ചിരിക്കുന്നത്. ജൂൺ 27-ന് മുംബൈയിലെ ഫ്ലാറ്റിലായിരുന്നു അവരുടെ അന്ത്യം. കാർഡിയാക് അറസ്റ്റായിരുന്നു. അതായത് അവർ ഉപയോഗിച്ചിരുന്നത്, ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് പോലീസൊക്കെ, ആൻറ്റി ഏജിനിങ് ആയിട്ടുള്ള ഇഞ്ചെക്ഷൻസ്, അതുപോലുള്ള പലതരത്തിലുള്ള വിറ്റാമിൻസ് ഇതൊക്കെ ഉപയോഗിച്ചു. ഇതാണ് ഇത്തരം കാര്യം. അതായത് മരിക്കുന്നതിന് ഏതാണ്ട് 4 മണിക്കൂർ മുമ്പ് വരെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ചർച്ച രൂപം കൊള്ളുന്നത്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കിടയിൽ, പ്രത്യേകിച്ചും ഈ 25, 30, 40, 45 വയസ്സ് ആളുകൾക്കിടയിൽ കാർഡിയാക് അറസ്റ്റ് വളരെ വലിയ രീതിയിൽ വ്യാപകമാകുന്നു. അപ്പോഴാണ് ഇവിടെ ബാബാ രാംദേവ് വന്നിട്ട് പറയുന്നത്, ഒരു മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത്, അവരുടെ ഹാർഡ്വെയർ നല്ലതായിരുന്നു ഷെഫാലിയുടെ, പക്ഷേ സോഫ്റ്റ്വെയർ വളരെ മോശമായിരുന്നു. ഈ സോഫ്റ്റ്വെയർ എന്നുകൊണ്ട് അദ്ദേഹം അതിൽ പരാമർശിക്കുന്നത് ലൈഫ് സ്റ്റൈൽ മോശമായിരുന്നു, നമ്മൾ നമ്മുടെ ബ്രെയിന്, കണ്ണ്, മറ്റ് പല കാര്യങ്ങളെയും വേണ്ട രീതിയിൽ പരിപാലിക്കുന്നില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് അറിയില്ല എന്നാണ് പ്രധാനമായിട്ടും അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് തൻ്റെ പ്രൊഡക്റ്റ് പതഞ്ജലി ഉണ്ട് ഉപയോഗിക്കണമെന്ന് അദ്ദേഹം അതിൽ പറഞ്ഞിട്ടില്ല.
അതിൻ്റെ ഈ യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രോക്ടർ ആൻഡ് ഗാംബിൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡ്, ഇവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രൊഡക്റ്റുകൾ എടുത്തു മാറ്റിയാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും സൂപ്പർ മാർക്കറ്റുകളിൽ ഒരു പകുതി പ്രൊഡക്റ്റ് ഉണ്ടാവില്ല, പകുതി റാക്കുകൾ ഫ്രീ ആയിട്ട് കിടക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾക്കെതിരെ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബാബാ രാംദേവ് ഈ അഭിപ്രായം പറയുന്നത്. അല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ഇപ്പം യഥാർത്ഥത്തിൽ ഈ കാട്ടിൽ നിൽക്കുന്ന മരങ്ങൾ എങ്ങനെയാണ് ഇത്രയും കരുത്താർജിക്കുന്നതും വളരുന്നതും? നമ്മൾ ഫാക്ടംഫോസ് പോലെ യൂറിയ പോലെയുള്ള വളങ്ങളൊന്നും അവർക്കിട്ട് കൊടുക്കുന്നില്ല.
തീർച്ചയായിട്ടും അങ്ങ് പറയുന്നത്
അപ്പം യഥാർത്ഥത്തിൽ ഇപ്പം നമ്മുടെ ലോകത്ത് തന്നെ ഞാൻ നേരത്തെ തന്നെ ഒരു 1-2 കൊല്ലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ബ്ലൂ സോൺ എന്നറിയപ്പെടുന്ന 5 ഏരിയകൾ.
ഞാനിതിൽ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പറഞ്ഞോളൂ.
ആ 5 ഏരിയകളിൽ ആളുകൾ 100 വയസ്സിനപ്പുറം ജീവിക്കുന്നുണ്ട്. ഈ 100 വയസ്സിനപ്പുറം ജീവിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇൻഡിജീനിയസ് ആയിട്ടുള്ള, അതായത് അതാത് സ്ഥലങ്ങളിൽ കിട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ മാത്രമാണ് അവർ കഴിക്കുന്നത്.
അതെ അതെ, ഭക്ഷണങ്ങൾ
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് കിഴങ്ങുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളിവിടെ കിട്ടുന്ന കപ്പ ബ്രസീലിൽ നിന്ന് വന്നതാണ്. അപ്പോൾ പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. പകരം നമ്മുടെ നാട്ടിലുള്ള ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കുക. കാരണം എന്താ വെച്ചാൽ നേച്ചർ കൊടുത്തിട്ടുള്ളൊരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ നമ്മുടെ ബോഡിക്ക് അനുസൃതമായതാണ് നമ്മുടെ കൃഷിസ്ഥലങ്ങളിലും നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലുമൊക്കെ ഉണ്ടാകുന്നത്.
വിളവെടുക്കും.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം അറിയേണ്ടത് ലോകം തന്നെ വലിയ തോതിലൊരു മാർക്കറ്റായി മാറുകയും ആ ലോകത്തിലുള്ള എല്ലാ ആളുകളും ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ ഭക്ഷണത്തിനോട് ടേസ്റ്റുള്ളവരായി മാറുകയും ചെയ്താൽ മാത്രമേ അവരുടെ കച്ചവടം കൂടുതൽ നടക്കുകയുള്ളൂ. ഇപ്പം ഇവിടെ മക്ഡൊണാൾഡ്സും കെന്റക്കി ഫ്രൈഡ് ചിക്കനും വന്ന് നിൽക്കുന്നത് നമ്മൾ ആ ഭക്ഷണ രീതികളിലേക്ക് മാറിയതുകൊണ്ടാണ്. ഇത് യഥാർത്ഥത്തിൽ വലിയൊരു ടോപ്പിക്കാണ്. ഭക്ഷണം മാത്രമല്ല, ഭക്ഷണം, വസ്ത്രം, അതുപോലെ നമ്മുടെ ബോഡി, നമ്മുടെ ബോഡിയിലെ തന്നെ അപകർഷതാബോധങ്ങൾ. യഥാർത്ഥത്തിൽ ഗൗതമെന്ന് ആലോചിച്ച് നോക്കൂ, മുടി കറുപ്പിക്കാത്ത ആളുകളെ നമുക്കിപ്പോൾ കാണാൻ കഴിയില്ല. ഒരു 50 കൊല്ലം മുമ്പ് ഉണ്ടായില്ല. ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ വലിയ തോതിലുള്ള അസുഖങ്ങൾ, സ്കിൻ ഡിസീസസ് എല്ലാം ഇനി വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ പറയുന്ന നമ്മളെ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് സ്നേഹത്തോടു കൂടിയൊക്കെ കാണുന്നതിന് പകരം ഒരു പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാനുള്ള ഒരു ഉപകരണം മാത്രമായും അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകളായും ഒക്കെ തന്നെ വലിയ തോതിൽ ആളുകൾ കണ്ടു തുടങ്ങി. ഞാനിത് വേണമെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകാം ഓരോ സ്ഥലത്തും. ഇപ്പം ഞാൻ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം തന്നെ നമ്മളെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമാണെന്ന് തോന്നുന്നു ഈ ഒരു വിഷയം ഇപ്പം ചർച്ച ചെയ്തിരിക്കുന്നത്. മറ്റ് ഇവിടെ നിരവധിയായിട്ടുള്ള മാധ്യമങ്ങളുണ്ട് ആരോഗ്യത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ട്. പകരം തീർച്ചയായിട്ടും ബാബാ രാംദേവിൻ്റെ അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ നമ്മൾ വിമർശിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷെ അതിനൊപ്പം അദ്ദേഹം പറഞ്ഞതിലെ മറ്റൊരു വശവും കൂടിയുണ്ട്, അതിനെ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. യഥാർത്ഥത്തിൽ അതിലെ ക്രക്സ് എന്ന് പറയുന്നത് അയാൾ പറഞ്ഞ ആ ഒരു വിഷയമാണ്.
അല്ല, ബാബാ രാംദേവ് എപ്പോഴും ഈ പരസ്യങ്ങളിലൂടെ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ വലിയ വസ്തുതകളുണ്ട്. ആ വസ്തുതകളെല്ലാം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് വിദേശത്ത് നിന്ന് വരുന്ന സാധനങ്ങളെ ബഹിഷ്കരിക്കണമെന്നാണ്.
ഇതിലത് പറഞ്ഞിട്ടില്ല.
അല്ല, അത് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം പറയുന്നതിൽ വസ്തുതകളുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഈ പറയുന്ന പോലെ നമ്മൾ വിദേശത്തേക്കുള്ള ഒരു അനുകരണം കൊണ്ടിട്ട് ഭക്ഷണത്തിൽ നമ്മൾ അനുകരിക്കുന്നു, അത് വലിയ തോതിൽ നമുക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. സൗന്ദര്യബോധത്തിൽ നമ്മൾ അനുകരിക്കുന്നു, നമ്മൾ വെളുപ്പിനെ പ്രണയിക്കുന്നു, നമ്മൾ ഈ പറയുന്ന പോലെ അതിനുവേണ്ടി ക്രീം മേടിച്ച് നിൽക്കുന്നു, നമ്മൾ എന്താണ് കുടവയറുള്ളത് വലിയ മോശമാണ് എന്നുള്ളത് വരുന്നു, കഷണ്ടി എന്നുള്ളതിന് പകരം ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, നമുക്ക് വലിയ അപകർഷതാബോധം ഉണ്ടാക്കുന്നു. ഇതെല്ലാം തന്നെ വിദേശത്ത് നിന്ന് ഒരേപോലെ ആളുകൾ ചിന്തിക്കുന്ന ഒരു സത്യത്തിൽ ലോകം മുഴുവൻ എങ്ങനെയായിരുന്നു അറിയോ ഗൗതം? ഓരോ സ്ഥലത്തും ഓരോ സൗന്ദര്യ സങ്കല്പമായിരുന്നു, ഓരോ തരത്തിലുള്ള ഭക്ഷണ രീതികളായിരുന്നു. അതെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ ലോകത്തെ ഏതാണ്ട് 70-80% വരുന്ന ആളുകൾ ഒരേപോലെ ചിന്തിക്കുകയാണ്. അതായത് മെലിഞ്ഞിരിക്കുന്നതാണ് സൗന്ദര്യം, സിക്സ് പാക്ക് ഉള്ളതാണ് സൗന്ദര്യം എന്നൊക്കെ ചിന്തിക്കുകയാണ്, സീറോ സൈസാണ് സൗന്ദര്യം എന്നൊക്കെ ചിന്തിക്കുകയാണ്.
ഇതിന് നമ്മുടെ ഈ ജനകീയ കലയായിട്ടുള്ള സിനിമ, പ്രത്യേകിച്ചും ഈ ബോളിവുഡ് ഹോളിവുഡ് സിനിമകൾ ഇതിന് പ്രേരകമായിട്ടില്ലേ?
നമ്മൾ യഥാർത്ഥത്തിൽ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഫാസിസ്റ്റ് ഭരണകൂടങ്ങളൊക്കെ തന്നെ, ഇപ്പോൾ ഹിറ്റ്ലറൊക്കെ തന്നെ സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സിനിമകളിലൂടെ അവരുടെ ആശയങ്ങൾ എങ്ങനെയാണോ പ്രചരിപ്പിച്ചത് അതിനേക്കാൾ പത്തിരട്ടി ശക്തിയിൽ ഈ ലോകത്തെ ഒരു കമ്പോളമാക്കി മാറ്റിക്കൊണ്ട് എല്ലായിടത്തും തങ്ങളെ ഉൽപ്പന്നം മേടിക്കാൻ കഴിയുന്ന ഒരേ തരത്തിലുള്ള ബോധം അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ഉണ്ടാക്കാൻ വേണ്ടി കൃത്യമായി ശ്രമിച്ചതാണ്. അത് ഏതാണ്ട് 1980കൾ മുതലുള്ള പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്കാരുടെ പോലും സൗന്ദര്യ സങ്കല്പം മാറ്റി എഴുതിയത്. ഇപ്പോൾ കുമാരനാശാൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം പല കവിതകളോട് നിങ്ങളെടുത്ത് നോക്കിക്കുമ്പോൾ തടിച്ച സ്ത്രീകളാണ് വലിയ മേന്മയുള്ള കാണാൻ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. പണ്ട് കാലത്ത് ഗൗതം ചെന്ന് വീട്ടിൽ ചെന്ന് ചോദിക്കോ, വളരെ മെലിഞ്ഞൊരു സ്ത്രീയെ കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലൊന്നും ഉണ്ടാക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ചോദിക്കാറുണ്ട്.
അപ്പോൾ അത്തരത്തിൽ പകരം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, കരീന കപൂറിനെ പോലൊരാൾ സീറോ സൈസിലേക്ക് എത്തുകയും അവർ നിന്നിട്ടുണ്ടെങ്കിൽ വീണ് പോവുകയും ചെയ്യുന്ന രീതിയിൽ അത് ചെയ്തു ഉണ്ടാവുന്നു. അത് ഇതുകൊണ്ടൊക്കെ തഴച്ചു വളരുന്ന ആരാന്നറിയോ? തഴച്ചു വളരുന്ന മൂന്ന് പാർട്ടികളാണ്. ഒന്ന് ഫുഡിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ഉണ്ടാവുന്നവർ, രണ്ടാമത്തത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നവർ, മൂന്നാമത്തത് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റലുകൾ, അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ട്രീറ്റ് ചെയ്യപ്പെടുന്ന ഹോസ്പിറ്റലുകൾ. ഗൗതം ഒന്ന് സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ നാട്ടിൽ എത്രത്തോളം വരുന്ന ബേക്കറി, ഇൻഫെക്ഷൻ റേസ്, ഇതിൻ്റെയൊക്കെ കടകൾ കൂടി.
അതെ,
കാരണം നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത കാലം വരാനിരിക്കുന്നത് എന്താണെന്നറിയാമോ? വരാനിരിക്കുന്നത് വലിയൊരു ദുരന്തകാലമാണ്. ഇതുപോലെ 40 വയസ്സ് 35 വയസ്സിലൊക്കെ ആളുകൾ മരിച്ചു പോകുന്നൊരു കാലം വരും. എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. ഇപ്പം തന്നെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ഡെർമറ്റോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് എത്ര വലിയ പ്രാധാന്യമാണ് ഇന്ത്യയിൽ കിട്ടുന്നത്, കേരളത്തിൽ കിട്ടുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
തീർച്ചയായിട്ടും.
ഇതെല്ലാം തന്നെ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ താൽക്കാലികം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത കേട്ടില്ല, അതായത് ഒരു തല, അതായത് മുടി ഹെയർ ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ള ഒരാളുടെ തല മറ്റേ അണുക്കൾ തിന്നു എന്ന് പറയുന്ന ഒരു വാർത്ത എന്ത് ചെയ്തു, വലിയ തോതിൽ വിഷയമായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ആളുകൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പ്രശ്നം ബാബാ രാംദേവ് പറഞ്ഞാണ്. കാരണം നമ്മുടെ സോഫ്റ്റ്വെയറിൽ നമ്മുടെ സൗന്ദര്യബോധവും നമ്മുടെ ചിന്തകളൊക്കെ ആളുകൾ മാറ്റിമറിച്ചിരിക്കുന്നു.
എക്സാക്ട്ലി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒന്ന് വായിക്കാം. Humans have put so much burden on their brain, heart, eyes and liver that people are now eating the food that is eaten in 100 years in just 25 years. Humans do not know how to manage themselves. If you keep doing well, then it is true that you will not grow old till 100 years. Discipline in food and good lifestyle are very important എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം സോഫ്റ്റ്വെയറും പ്രശ്നമാണെന്നും പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞൊക്കെ കറക്റ്റാണ്,
അതിനെ പക്ഷേ
പറഞ്ഞത് 100% ശരിയാണ്, പറഞ്ഞത് 100% ശരിയാണ്. ബാബാ രാംദേവൊക്കെ അത് കീപ്പ് ചെയ്യുന്ന ആളുമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റൊന്നും കഴിക്കുന്നില്ല, പകരം കഞ്ഞിയും പയറുമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിച്ചു പോവുകയാണ്.
കഞ്ഞീനെ നമ്മളങ്ങനെ പോകാതിരിക്കരുത്.
അല്ല, അപമാനിച്ചല്ലെന്നേ, കഞ്ഞി നല്ല വസ്തുതയാണ്, അതാണ് പുള്ളി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ.
കഞ്ഞി നല്ലൊരു
പുള്ളി ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് ഞാൻ പറഞ്ഞ. പകരം നമ്മളിങ്ങനെ അല്ലാത്ത എല്ലാ ഫുഡിൻ്റെയും പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പോലും അത് തടയാൻ പറ്റില്ല. എന്താ കാര്യം? ഇപ്പം കുട്ടികൾ വന്നിരിക്കുന്നു. ആ നമ്മുടെ കുട്ടികൾ ടെലിവിഷനിലൂടെ കാണുന്ന ഈ പറയുന്ന പോലെ ഒരു വലിയ തോതിലുള്ള ഇതിന് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിക്കൊണ്ട് ഇവരുടെ മനസ്സിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പം നമുക്ക് നാളെ ഒരു പാർട്ടി, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ബന്ധുക്കൾക്ക് വേണ്ടി ഒരു പാർട്ടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് കൊടുത്താലും കഴിക്കില്ല. അപ്പം അത് ഞാൻ പറഞ്ഞത് ഇത് മാത്രമല്ല ഇതിൻ്റെ വിഷയം. നേരത്തെ പറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് കോടിക്കണക്കിന് രൂപയുടെ മാർക്കറ്റാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നേരത്തെ ട്രെഡ്മില്ലുകൾ ഉണ്ടായിരുന്നില്ല, നേരത്തെ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് ക്ലബ്ബുകൾ ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വരുന്ന സിക്സ് പാക്കുകൾ എന്ത് ചെയ്യുന്നത് മാറിയത്?
അക്കാലത്തിൽ അല്ല, അക്കണക്കിന് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണമാക്കി എടുക്കേണ്ട ഒരാൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അത് മഹാനായ നടൻ ശ്രീ മമ്മൂട്ടിയാണ്.
അല്ല, ഇതിൽ ഇപ്പം മമ്മൂട്ടി അടക്കം മമ്മൂട്ടിയെ പോലൊരാൾക്ക്
മമ്മൂട്ടിയുടെ ഒരു ഡയറ്റിനെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ വളരെ വ്യാപകമായിട്ട് അദ്ദേഹം ഇപ്പോഴും ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ വൈറലാണ്.
അല്ല,
73 വയസ്സോളായി, 73 പിന്നിടുന്നു.
ഇവിടെയാണ് നമ്മുടെയൊക്കെ ഒരു വിഷയമെന്നേ, ഇവിടെയാണ് നമ്മുടെയൊക്കെ ഒരു വിഷയം. നിങ്ങൾ നേരത്തെ പിറവത്ത് MLA ആയിട്ടുള്ള ജേക്കബേട്ടനെ കണ്ടിട്ടുണ്ടോ? MJ Jacob നിങ്ങൾ കണ്ടു? അയാൾ വെറ്ററൻ സ്പോർട്സ്മാനാണ്. അയാൾ മമ്മൂട്ടിയേക്കാൾ ഗംഭീരമായി ഇപ്പോഴും ഓടും. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത്, അല്ല ഞാൻ പറഞ്ഞേക്ക്,
എന്തായാലും മമ്മൂട്ടിയുടെ അതേ വയസ്സുണ്ട്, എന്താണ് ഒരു വയസ്സ് കൂടുതലാണെന്ന് തോന്നുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. അദ്ദേഹവും ഫിറ്റാണ്.
ഫിറ്റാണ്. പിന്നെ ഇതൊന്നും വേണ്ടെന്നേ. 100 വയസ്സ് മുകളിലുള്ള ഒരു സ്ത്രീ ഞാൻ എൻ്റെ അടുത്ത് ജീവിച്ചിരുന്നു. ഈ അടുത്താണ് അവർ മരിച്ചത്. അവർ ശരിക്കും പറഞ്ഞാൽ ഈ മരണത്തിൻ്റെ തലേ ദിവസം പോലും മുറ്റമടിക്കുകയും വീട്ടിലെ പണികളൊക്കെ ചെയ്തിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂന്നേ. ഈ പുതിയ കാലത്തെ ഭക്ഷണ രീതികളിലേക്കോ കോസ്മെറ്റിക്സിലേക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റേ സൗന്ദര്യ സംരക്ഷണ കാര്യങ്ങളിലേക്കോ ഒന്നും അവരൊരു കാലത്തും പോയിട്ടുണ്ടായിരുന്നില്ല. ഇനി താങ്കൾ വേറൊരു കാര്യം കൂടി എടുത്തു. ഇപ്പോൾ സംയുക്ത വർമ്മ നമുക്കെല്ലാം അറിയുന്നൊരു നടിയാണല്ലോ. ഈ സംയുക്ത വർമ്മയുടെ കേസിൽ സംയുക്ത വർമ്മ ഒരു ക്രീമോ ഒരു കാര്യമോ ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ള അവർ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവർ യോഗയും മറ്റു പരിപാടിയൊക്കെയാണല്ലോ,
ആ യോഗ അല്ല, ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ സാധാരണ പോലെ ജീവിച്ചിരുന്നാൽ കുറേ കൂടിക്കാലം ജീവിക്കാം. അല്ലെങ്കിൽ നിരവധി ഷെഫാലിമാർ ഇവിടെ ഉണ്ടാകുന്ന കാലം വിദൂരമല്ല. അപ്പം അതുകൊണ്ട് മമ്മൂട്ടിയേക്കാൾ ഞാൻ പറയുന്നത് മമ്മൂട്ടിയെ പറയുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്നാൽ ജനം വിചാരിക്കാന്നറിയോ, അദ്ദേഹത്തിന് വലിയ സൗകര്യമുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും, റാഗി പുട്ട് കഴിക്കാൻ പറ്റും. നമുക്ക് ചിലപ്പോൾ റാഗി രാവിലെ മേടിക്കാൻ പറ്റില്ല.
സാധാരണക്കാർക്ക് പറ്റില്ലല്ലോ.
പക്ഷെ അതൊന്നും വേണ്ട. വളരെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള സാധാരണ വീട്ടിൽ കിട്ടുന്ന ഭക്ഷണവും നമ്മൾ മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആൻറ്റി ഏജിങ്ങിനെ കുറിച്ചൊന്നും വലുതായിട്ട് ടെൻഷൻ അടിക്കാതെയൊക്കെ ജീവിച്ചാൽ സുഖമായി ജീവിക്കാം.
അല്ല, ഓക്കെ, ഇവിടെ ഒരു തെറ്റ്. ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ ഇവിടുത്തെ ഗവൺമെൻറ് മുതിരുന്നുണ്ടോ? അത്തരത്തിലുള്ള പോളിസികൾ നിർമ്മിക്കുന്നുണ്ടോ?
ഗവൺമെൻറ്റൊന്നും മുതിരില്ല സുഹൃത്തെ, വളരെ ലളിതമാണ് കാര്യം.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ ജനങ്ങളെയും മതത്തിൻ്റെ വിഷയമല്ല.
ഗവൺമെൻറ് മുതിരില്ല,
ഹിന്ദു മുസ്ലിമിനെ കൊന്നൊന്നും മുസ്ലിം ഹിന്ദുവിനെ കൊന്നതിൽ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല, മതപ്രശ്നമല്ല, ആരോഗ്യത്തിനെ കുറിച്ചാണ്. എന്തുകൊണ്ട് എന്താണ് ഗവൺമെൻറ് ഇടപെടുന്നില്ല?
ഗവൺമെൻറ് ഒരിക്കലും ഇടപെടില്ല, ഒരു ഗവൺമെൻറ്റുകളും ഇടപെടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റുകളെയൊക്കെ വിലക്ക് വാങ്ങാൻ പോകുന്ന വലിയ സാമ്പത്തിക ശക്തികളാണിത്. താങ്കൾ പ്രോക്ടർ ആൻഡ് ഗാമ്പിളിൻ്റെയും അതുപോലെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൻ്റെയൊക്കെ വരുമാനം എത്രയാണെന്ന് താങ്കളൊന്ന് എടുത്തു നോക്കണം, ഞെട്ടിപ്പോകും.
ബൂർഷകൾ
ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം രാജൻ പിള്ള എന്ന് പറയുന്ന ഒരാൾ തീഹാർ ജയിലിൽ കിടന്ന് മരിച്ചുപോയി, താങ്കൾക്ക് ഓർമ്മയുണ്ട? കൊല്ലത്ത് നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് മത്സരിക്കുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹം വലിയ തോതിൽ ഉള്ള ഒരു ബിസിനസ്സുകാരനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയോ? അദ്ദേഹത്തിൻ്റെ എതിരാളികൾ അതിനേക്കാൾ വലിയ ബിസിനസ്സുകാരായിരുന്നു. അതുകൊണ്ട് ഞാൻ താങ്കളോട് തുറന്നു പറയാൻ, ഞെട്ടരുത്, ഒരു മുഖ്യമന്ത്രിക്ക് പോലും ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. ഇവിടെ മാഗിയുടെ ന്യൂഡിൽസ് എന്ത് ചെയ്തുകൊണ്ടിരുന്നു? വിറ്റുകൊണ്ടിരുന്നു. വലിയ കുഴപ്പങ്ങളുണ്ടായിട്ട് അത് കുറച്ച് നാൾ എന്ത് ചെയ്തില്ല, ഇറങ്ങിയില്ല. മറ്റൊരു കറി പൗഡർ എനിക്കറിയാവുന്ന,
നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു പ്രധാന നേതാവ്, ഏറ്റവും പ്രധാന നേതാവ് ഇത്തരത്തിലുള്ള പ്രകൃതി ചികിത്സയും ആയുർവേദ ചികിത്സയും പരിപാടികളൊക്കെ എടുക്കുന്ന ഒരാളാണെന്നാണ്.
അല്ല, അവർക്കൊക്കെ ബോധമുള്ളതുകൊണ്ട് അവരൊക്കെ ഇത് ചെയ്യുന്നുണ്ടെന്ന്. ഇപ്പം നിങ്ങൾ ഈ മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ പിണറായി വിജയൻ എത്ര വയസ്സുണ്ട്? VS Achuthanandan എത്ര വയസ്സുണ്ട്? 100 വയസ്സ്, 102-ാമത്തെ വയസ്സിലേക്ക് അദ്ദേഹം കിടക്കല്ലേ? പിണറായി വിജയൻ ഇപ്പോഴും സുന്ദരമായിട്ട് നടക്കുന്നില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളറിയേണ്ടത് ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ അവർക്കൊക്കെ നല്ല അറിവും ബോധമുള്ളതുകൊണ്ട് അവരൊന്നും ഇതിൻ്റെ പുറകെ പോകുന്നില്ല. നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങാൻ ഇത്തരം കമ്പനികൾ ഓരോ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് നറേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പം ഇതിൽ തന്നെ ഞാൻ താങ്കളോട് പറയാം, ഇപ്പം മറ്റൊരു ഇവിടെ ഉള്ളൊരു കമ്പനി, ഈ കമ്പനിക്കെതിരെ ഞാൻ കമ്പനിയുടെ പേര് പറയാൻ നിർബന്ധിക്കരുത്, എനിക്ക് പരിചയമുള്ള ആളുകളാണ്. പ്രശസ്തമായിട്ടുള്ളൊരു കമ്പനി, അതായത് പല ആളുകളും കാവ്യമാധവനൊക്കെ അത് പരസ്യം കൊടുത്തിട്ടുള്ള കമ്പനി, ആ കമ്പനിക്കെതിരെ 34 കേസുകളാണുള്ളത് അവരുടെ പ്രൊഡക്റ്റുകൾക്കെതിരെ. ഏത് മായം കലർത്തി എന്നുള്ള കേസുകൾ. മറ്റൊരു കമ്പനി അവരുടെ ഒരു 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 ലോട്ട് ഒരു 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 സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ള മുളക് പൊടി അങ്ങനെ തന്നെ പിൻവലിച്ചു.
ഇതിലെ
എന്താ കാര്യം? അതിനെതിരെ വലിയ തോതിലുള്ള വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ കമ്പനികളൊക്കെ ഇവിടെ നിർബാധം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഗവൺമെൻറ്റും അങ്ങനെയുള്ള വലിയ പ്രതീക്ഷകളൊന്നും പാടില്ല, ഒരു ഗവൺമെൻറ്റും ഇത് വരില്ല.
ഇവിടെ വലിയ വിവാദമായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ കലോത്സവത്തിൽ പഴയിടം നമ്പൂതിരി വിളമ്പുന്ന ഭക്ഷണത്തിൽ നോൺ വെജ് വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വിവാദം ഉണ്ടായി. പക്ഷേ ഇവിടെ എന്താണ്, പെരിയാറിൽ മാലിന്യജലം ഒഴുക്കുന്നതിനെ പറ്റിയിട്ട് വിവാദങ്ങൾ ഉണ്ടാവുന്നില്ല, ഇത്തരം പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതിനെ പറ്റിയിട്ട് വിവാദങ്ങൾ ഉണ്ടാവുന്നില്ല. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കേ.
അല്ല, അത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായാൽ അത് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അവർ അങ്ങനെ അല്ലാത്ത ഇഷ്യൂസൊക്കെ എന്താക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഭാരതാംബ വിവാദമാകുന്നത്? എന്തുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ പോലെ ഈ പറയുന്ന മറ്റേ സൂംബ വിവാദമാകുന്നത്? എന്തുകൊണ്ടാണ് താങ്കളിപ്പോൾ പറഞ്ഞ പോലെ പെരിയാറിലെ മാലിന്യം ചർച്ച ചെയ്യാതിരിക്കുകയും അത് കൊച്ചിയിലെ ആളുകൾ മുഴുവൻ കുടിക്കുന്ന വെള്ളമാണെന്ന് ആലോചിക്കണം, അവിടെ ചർച്ച ചെയ്യാവാതിരിക്കുകയും എന്തുകൊണ്ടാണ് കടമ്പ്രയാറിൽ അത് മലിനപ്പെട്ടു എന്നുള്ളത് മാത്രം 2020-യുടെ കാര്യത്തിൽ വിഷയമാവുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് സംസാരിക്കണമെന്നും എന്ത് ചിന്തിക്കണമെന്നും ഒക്കെ തീരുമാനിക്കുന്നത് മറ്റുള്ള ആളുകളാണ്.
കറക്റ്റ്. ഒരു
നമുക്ക് പോലും അറിയില്ല ഇത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് അങ്ങനെ നമ്മൾ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്, നമ്മൾ ഇവരൊന്നും പറയണ കേൾക്കൂലെന്നാണ്. തെറ്റാണ്. ഇവർ പറയുന്നതിനനുസരിച്ചാണ് നമ്മുടെ സൗന്ദര്യബോധം, ഇവർ പറയുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഭക്ഷണം, ഇവർ പറയുന്നതിനനുസരിച്ചാണ് നമ്മുടെ മെഡിസിൻ പോകുന്നത്, ഇവർ പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യുന്നത്. ഇവർ പറയുന്നതിനും ഇവർ റീലുകളിലൂടെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ പലപ്പോഴും ഈ പറയുന്ന വലിയ പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞ ബ്ലൂ സോൺ, അതിനെക്കുറിച്ച് ഞാൻ വിശദമായൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ സോണുകളിൽ 5 മേഖലകളുണ്ട് ഈ ലോകത്തിന്. ആ 5 മേഖലകളിലുള്ള ആളുകൾ 100 വയസ്സിന് മുകളിൽ ജീവിക്കുമ്പോൾ നമ്മൾ 60 വയസ്സ് കഴിഞ്ഞ് കിട്ടിയാൽ മഹാഭാഗ്യമെന്ന് വിചാരിക്കുന്നത്, നമ്മൾ ഷഷ്ടിപൂർത്തി ആഘോഷിക്കുന്നത്, നമ്മൾ സപ്തതി ആഘോഷിക്കുന്നത്, ഇതെല്ലാം ഒറ്റ കാര്യം കൊണ്ടാണ്, ഇത് ഭാഗ്യമായതുകൊണ്ടാണ്.
എന്തായാലും 70-ഉം 80-ഉം അല്ല, മനുഷ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 100 വയസ്സിന് മുകളിൽ ജീവിക്കുക എന്ന ഒരു കാര്യം, ആഗ്രഹം ശരിക്കും എല്ലാവർക്കും ഉണ്ടാവേണ്ടത് തന്നെയാണ്. അതിനുള്ള
നേരത്തെ ഗൗതത്തിനോട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ദിവസം, നേരത്തെയൊക്കെ മനുഷ്യർ മരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ അവയവങ്ങളിൽ ഇപ്പം എല്ലൊക്കെ തേയുകയും തേയ്മാനം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ അല്ലാതെ നമ്മൾ ഹൃദ്രോഗം വന്നും ഹാർട്ട് അറ്റാക്ക് വന്നും ക്യാൻസർ വന്നും ഒക്കെ മരിക്കുന്നതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഫുഡ് ബ്ലോഗർമാർ മുതൽ സൗന്ദര്യത്തിൻ്റെ ബ്ലോഗർമാർ വരെ എത്ര പേര് നമ്മുടെ കേരളത്തിലുണ്ട് ഇപ്പോൾ.
അതെ,
മനസ്സിലായ? സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ ഇങ്ങനെ മേക്കപ്പ് ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ടു, മറ്റേ ഇട്ടു എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തത് കാണുക.
സൗന്ദര്യത്തെ
അവർക്കൊക്കെ ലക്ഷക്കണക്കിന് വരുമാനമുണ്ട്.
യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച നടനായിട്ടുള്ള ശ്രീ മോഹൻലാലിന് ഇത്തരത്തിലൊരു ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം മുഴുവൻ കഷ്ടത്തിലായ അവസ്ഥയുണ്ട് ഉദാഹരണമായിട്ട്.
അതുകൊണ്ടാണ്. അല്ല, അതൊന്നും സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഗൗതം പറഞ്ഞ പോലെ അത് ഏതാണ്ട് അറിയാവുന്ന കാര്യമാണ്.
അല്ല, ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്.
ഈ പറയുന്ന പോലെ അത്തരത്തിലുള്ളൊരു ഇഞ്ചക്ഷൻ കുത്തിവെക്കുകയും അദ്ദേഹത്തിൻ്റെ പേശികൾക്ക് ചലനശേഷിയിൽ വലിയ കുറവുണ്ടായെന്ന് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനൊക്കെ ശേഷം അദ്ദേഹം ഇപ്പോൾ തുടരും എന്ന് പറയുന്ന പല സിനിമകളിലൂടെയൊക്കെ തിരിച്ചു വന്നു. അതുകൊണ്ട് അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മോഹൻലാലിന് അത് സംഭവിച്ചിട്ടുണ്ടില്ല എന്നുള്ളതല്ല, നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതൊക്കെ തന്നെ സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
എന്തായാലും നമ്മൾ ചർച്ച ചെയ്തത് ഭൂരിപക്ഷം തീർച്ചയായിട്ടും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു വിഷയമാണ്. എന്നാൽ അവർ ഒട്ടും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്.
തീർച്ചയായിട്ടും.